കിണറ്റിൽ നിന്നും ഒരു പിഞ്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാണ് സമീപവാസികൾ അവിടേക്ക് ഓടിയെത്തുന്നത്. നാട്ടുകാർ അവിടേക്കെത്തിയപ്പോൾ കിണറ്റിന്റെ കരയിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മയെയും കണ്ടു. 15 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ വീണ 4 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് അത്ഭുതകരമെന്നോണം മോട്ടോറിന്റെ പൈപ്പിൽ പിടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് അപ്പോൾ സമീപവാസികൾ കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാരിൽ ചിലർ കയറിട്ട കിണറ്റിലേക്ക് ഇറങ്ങുകയും കുഞ്ഞിനെ രക്ഷിച്ച് പുറത്തേക്ക് എത്തിക്കുകയുമായിരുന്നു. തുടർന്ന് കുഞ്ഞിനെ ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. തുടർന്ന് അവിടെയുണ്ടായിരുന്ന സമീപവാസികളാണ് എങ്ങനെയാണ് കിണറ്റിലേക്ക് വീണത് എന്ന് കുഞ്ഞിനോട് ചോദിക്കുന്നത്. ഇതോടെയാണ് നാട്ടുകാരെല്ലാവരും ഞെട്ടിത്തരിച്ചുപോയത്. കുട്ടി പറയുന്നത് തന്നെ അമ്മ കിണറ്റിലേക്ക് തള്ളിയിടുകയായിരുന്നു എന്നാണ്. എന്നാൽ അമ്മ അപ്പോൾ തന്നെ അത് നിഷേധിക്കുകയായിരുന്നു. പക്ഷേ സംഭവത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഈ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. സംഭവം നടന്ന ഈ വീട്ടിൽ 22-കാരിയായ ശ്വേതയും ഇവരുടെ 4 വയസ്സുകാരനായ മകനും മാത്രമാണ് താമസിച്ചിരുന്നത്. ശ്വേത ഏറെ നാളായി ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയായിരുന്നു. യുവതിക്ക് ഒരു തമിഴ്നാട്ടുകാരനായ യുവാവുമായി ബന്ധമുണ്ടെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിയെ ഇവർ തള്ളിയിട്ടതാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരുടെ നിഗമനം. അതുപോലെ തന്നെ ഭാഗ്യം കൊണ്ട് തന്നെയാണ് കുഞ്ഞ് രക്ഷപ്പെട്ടത് എന്നും നാട്ടുകാർ പറയുന്നു. നീന്തൽ പോലും അറിയാത്ത 4 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് കയറിൽ പിടിച്ച് നിൽക്കുന്ന കാഴ്ച അത്ഭുതകരമായിരുന്നു എന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. എന്തായാലും വാളയാർ പോലീസ് യുവതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തത വരികയുള്ളൂ എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്തുമെന്നും തുടരന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. വധശ്രമത്തിനും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവുമാണ് യുവതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇതിനുശേഷം മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു.